ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അത്താഴമേശയിൽ നിന്നും ഗസ്മേനിയിലേക്കുള്ള ദൂരം ഒരു സ്നേഹിതന്റെ കയ്യകലം. ഈ ദൂരത്തിലാണ് കുരിശിന്റെ ഉദയം. നമ്മുടെ വേദനയുടെ, ഒറ്റപ്പെടലിന്റെ, തള്ളിപ്പറയപ്പെടുന്നതിന്റെ നിറവിൽ നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടിയാണ് കാൽവരിയിലെ കുരിശ്. അവൻ നമുക്കായി കാൽവരിയിൽ ചിന്തിയ ഓരോ തുള്ളി രക്തവും അവന്റെ അൾത്താരയിലേക്കുള്ള ഒരു സ്നേഹക്കരുതലായിരുന്നു. അവൻ കുരിശിൽ വിരിച്ച കരങ്ങൾ എനിക്കുള്ള ആലിംഗനമായിരുന്നു. അവന്റെ മരണം എന്റെ ജീവസ്രോതസ്സായിരുന്നു. അങ്ങനെയെങ്കിൽ ഓരോ വിശുദ്ധ ബലിയും എനിക്കൊരു കാൽവരി അനുഭവമാകണം. കുരിശിൽ തറയ്ക്കാൻ പീലാത്തോസ് ആവശ്യപ്പെട്ടപ്പോഴും അവൻ നിശബ്ദനായിരുന്നു. എന്റെ ജീവിത നിശബ്ദത ആത്മാവിന്റെ തേങ്ങലാണോ? നിശബ്ദത ഒരു ഒളിച്ചോട്ടമല്ല, ജീവിത പ്രതിസന്ധികളെ നേരിടാൻ മനസ്സൊരുക്കുന്ന ആത്മീയ ശാന്തതയാണ്. നിശബ്ദതയുടെ നിമിഷങ്ങളിൽ ജീവിതത്തെ ഒരുക്കി ആത്മധൈര്യം ആർജിക്കാൻ നമുക്കാവട്ടെ. കഠിന വേദനയുടെ നടുവിലും ഒരു വേള ഇവരോട് ക്ഷമിക്കണമേ എന്ന് നീയും മൗനമായി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ അവനെ കഴിയൂ, അതിനെ കഴിയുമായിരുന്നുള്ളൂ. ജീവിത സഹനങ്ങളിൽ മറുചോദ്യമില്ല. കാരണം സഹനമെന്നാൽ അത് ക്രൂശിതനാണ്. ക്രൂശിതനാണ് എന്റെ ജീവിതം. എനിക്ക് കാൽവരിയോളം എത്താനാകില്ലെങ്കിലും അവന്റെ കുരിശിന്റെ തണലായി മാറാൻ കഴിയില്ലേ? കുരിശോളം ഉയരാൻ കഴിയില്ലെങ്കിലും അവന്റെ കുരിശ് വഹിച്ച ശിമയോനം ശിമയോനോളം വളരാൻ കഴിയില്ലേ? സ്നേഹമെന്ന മരുന്നോളം മനുഷ്യ മനസ്സുകളെ സുഖപ്പെടുത്താൻ മറ്റെന്തിനാണ് കഴിയുക? സ്നേഹിക്കാം നമുക്കും ക്രൂശിതനെ പോലെ, അളവുകളില്ലാതെ, അതിരുകളില്ലാതെ. കാൽവരിക്കുന്നിലെ കണ്ണീരു നമ്മൾ, സ്നേഹത്തിൻ വീണയിൽ സ്വരരാഗം നമ്മൾ, വിരസമാം ജീവിത പദയാത്രയിൽ നാം ദാഹജലം തേടും നീ ബലിയിൽ. കാൽവരിക്കുന്നിലെ കണ്ണീരു നമ്മൾ, സ്നേഹത്തിൻ വീണയിൽ സ്വരരാഗം നമ്മൾ. നന്ദി.